കുളത്തൂപ്പുഴയിൽ എൽ പി എസ് സ്കൂൾ കുട്ടികളെ അധ്യാപകൻ പഠിപ്പിക്കുന്നത് മൊബൈൽ ഫോണിൽ അശ്ലീല ദൃശ്യങ്ങൾ കാണിച്ചെന്ന പരാതിയുമായി രക്ഷിതാക്കൾ. രക്ഷിതാക്കളുടെ പരാതിയിൽ പോക്സോ, പട്ടികജാതി പീഡന നിരോധന നിയമം ഉൾപ്പെടെ ഗുരുതര വകുപ്പുകൾ ചുമത്തി അധ്യാപകനെതിരെ കുളത്തൂപ്പുഴ പോലീസ് കേസെടുത്തു. തിരുവനന്തപുരം കാട്ടാക്കട പൂവച്ചൽ കുഴിയങ്കോണം പള്ളിവേട്ട തടത്തിരികത്ത് വീട്ടിൽ ബാത്തിഷായ്ക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് ഇയാൾ എൽ പി എസ് സ്കൂളിൽ അറബി അധ്യാപകനായി എത്തുന്നത്. അന്നു മുതൽ പഠിപ്പിക്കുന്നതിനിടയിലും ക്ലാസ്സിലിരിക്കുമ്പോഴും ഇയാൾ മൊബൈൽ ഫോണിലൂടെ അശ്ലീല ദൃശ്യങ്ങൾ കാണുകയും ഇത് കുട്ടികളെ കാണിക്കുകയും ചെയ്തിരുന്നു. ഇത് കൂടാതെ കുട്ടികളുടെ ശരീരഭാഗങ്ങളിലും അധ്യാപകൻ സ്പർശിക്കുമായിരുന്നെന്ന് പരാതിയിൽ പറയുന്നു.
ഇത് മൂന്നാല് ദിവസത്തിന് മുമ്പ് ഞാൻ എനിക്കിങ്ങനെ ചെറിയ ചെറിയ സംശയങ്ങൾ മോളിൽ തോന്നി തുടങ്ങി. മകൾ വന്നിട്ട് ഇങ്ങനെ സ്കൂളിൽ പോകുന്നില്ല പോണില്ല എന്നിങ്ങനെ പറയുമായിരുന്നു. സ്കൂളിൽ പോകുന്നില്ല അമ്മ, എനിക്കിഷ്ടമല്ല സ്കൂള്, ആ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് എന്നെ കുളത്തൂപ്പുഴ സ്കൂളിലേക്ക് മാറ്റ്. അപ്പം ഞാൻ പറഞ്ഞു മോള് മാത്രമേ മാറുന്നുള്ളൂ. അല്ല അമ്മ, ഞങ്ങൾ എല്ലാവരും മാറുന്നുണ്ട്, എല്ലാ കുട്ടികളെയും പിന്നെ പെൺകുട്ടികളാണ് മൊത്തവും മാറുന്നത്, നാലിലെയും മൂന്നിലെയും കുട്ടികളാണ് മാറുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു അതെന്താ? അത് ഞങ്ങൾക്ക് ഈ ടീച്ചർ സ്കൂളിലെ സാറിനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അതെന്താ കാരണമെന്ന് തിരക്കി. അപ്പം ഞാൻ ചോദിച്ചു സാറിനെ ഇഷ്ടമല്ലാതെ വരാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പം പറഞ്ഞ് പ്രശ്നമുണ്ടമ്മ, അത് ആവശ്യമില്ലാത്ത ഫോണൊക്കെ ഓണാക്കിയിട്ട് പറയാൻ കൊള്ളാത്ത കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങളെ മൂന്നാം ക്ലാസ്സിലെ കുട്ടികളെ പെൺകുട്ടികളെ മൊത്തം ഇങ്ങനെ മാറ്റി നിർത്തി ആൺകുട്ടികളെ ഒരു സൈഡിലോട്ടാക്കിയിട്ട് നിർത്തിയിട്ട് ഈ സാറ് കാണാൻ പ്രേരിപ്പിക്കും. പ്രേരിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം കാണാത്ത കുഞ്ഞുങ്ങളെ തലയ്ക്കടിക്കുകയും തല പിടിച്ച് കുനിക്കുകയും ഈ സാറ് നിരന്തരം ചെയ്യുന്നുണ്ടായിരുന്നു.
ചില കുട്ടികൾ രണ്ടു മാസങ്ങൾക്ക് മുമ്പ് സ്കൂൾ അധികൃതരെ ഇക്കാര്യം അറിയിച്ചിട്ടും കുട്ടികളെ അധ്യാപകർ വിരട്ടി മടക്കി അയച്ചതായും രക്ഷിതാക്കൾ ആരോപിക്കുന്നു. കുട്ടികൾ വീട്ടിലെത്തി രക്ഷിതാക്കളോട് വിവരം ധരിപ്പിക്കുകയും രക്ഷിതാക്കൾ പരസ്പരം ബന്ധപ്പെട്ട ഇക്കാര്യം മറ്റു കുട്ടികളോടുകൂടി ചോദിക്കുകയും ചെയ്തപ്പോഴാണ് ഗുരുതരമായ സംഭവം പുറത്തറിയുന്നത്.
ഇത് ഇന്നോ ഇന്നലെ നടന്ന സംഭവങ്ങളല്ല. ഇതിനു മുന്നേ ടെമ്പററി ആയിട്ട് നിന്ന ടീച്ചർ ഇവരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയ ഒരു കാര്യമാണ്. അവർ അത് വളരെ നിസാരമായിട്ട് കൈകാര്യം ചെയ്തിട്ട് ഇതിലെ ഒരു മെയിൻ ടീച്ചറുടെ മകൾ വരെ ഇതിൽ ഇതായിപ്പോയതാണ്. ആ കുഞ്ഞിനെ വരെ കാണിച്ചതാണ് ഈ വീഡിയോകൾ. ആ കുഞ്ഞും പേടിച്ച് വീട്ടിൽ പറയാതിരുന്ന് അവസാന നിമിഷത്തിൽ ആ കുഞ്ഞും പറയുക പറഞ്ഞ വിഷയമായതാണിത്. ഇത് ഇവർ ഒതുക്കി റൂമിനകത്ത്, ക്ലാസ്സിനകത്ത്, സ്കൂളിൽ ഇത് ഒതുക്കി വെച്ചിരുന്ന കാര്യം ഇത് ക്ഷമ കുട്ടികളെ സഹിക്കാൻ വയ്യാതാണ് വീട്ടിൽ വന്ന് പറയുന്നത്. എൻ്റെ മോളാണ് വീട്ടിൽ വന്ന് ആദ്യമായിട്ട് പറയുന്നത് ഈ സംഭവം. പുറത്ത് ഇങ്ങനെ സാറ് മോശമാണ്, ഇന്ന ഇങ്ങനെ ഇങ്ങനെയൊക്കെ കുട്ടികളെ ചെയ്യുന്നുണ്ട്, അശ്ലീല വീഡിയോ കാണിക്കുന്നു, അതാണ് ഇതാണ്, കുട്ടി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അങ്ങനെ ഇത് സത്യമാണോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ എല്ലാ രക്ഷിതാക്കളെ വീട്ടിലും പോയി കുട്ടികളെ വിളിച്ചു നിർത്തി ചോദ്യം ചെയ്തപ്പോൾ കുട്ടികളെല്ലാം ഒരേ സ്വരത്തിലാണ് പറയുന്നത്, സാറ് പന്നനാണ്, ഇത് കണക്ക് വിസിലിലെ വീഡിയോ കാണിക്കും, കാണിക്കുക കാണാത്ത കുഞ്ഞുങ്ങളെ തല പിടിച്ച് കുനിച്ച് കാണിക്കും, അല്ലെങ്കിൽ അടിക്കും, പിടിക്കും, ചന്തിക്ക് തട അടി, തടവല്, ഇതൊക്കെയാണ് ഇയാളെ ജോലി എന്നാ പറയുന്നത്.
ഇതോടെ സംഘടിച്ചെത്തിയ രക്ഷിതാക്കൾ സ്കൂളിലെത്തി ബഹളം വെച്ചു. സംഭവം വഷളാകുമെന്ന് മനസ്സിലാക്കിയ അധ്യാപകൻ ലീവെടുത്ത സ്ഥലത്തു നിന്നും മുങ്ങി. ഇതോടെയാണ് രക്ഷിതാക്കൾ കുളത്തൂപ്പുഴ പോലീസിലെത്തി പരാതി നൽകിയത്. രണ്ട് കുട്ടികളിൽ നിന്നും മൊഴി രേഖപ്പെടുത്തിയ പോലീസ് ബാത്തിഷാനെതിരെ കേസെടുക്കുകയായിരുന്നു. ഇയാൾ ഒളിവിലാണെന്നും സംഭവം സ്കൂൾ അധികൃതർ മറച്ചുവെക്കുകയും ഒതുക്കി തീർക്കാൻ ശ്രമിക്കുകയും ചെയ്തുവെന്ന ആരോപണത്തിൽ അന്വേഷണം നടത്തുമെന്നും പോലീസ് അറിയിച്ചു.
അപ്പോൾ ഇത്രയും അമ്മയെന്നുള്ള നിലയ്ക്ക് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ഒരു ടീച്ചറിനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞത്, ടീച്ചറെ ഇന്ന കണക്കൊരു സംഭവമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ അറിയുന്നില്ല ഈ ടീച്ചർമാരിത് അറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ ഇത് രണ്ട് മാസത്തിന് മുമ്പ് ടീച്ചർമാരറിഞ്ഞിട്ട് ഇത് പൊതുക്കി വെച്ചിരുന്ന കാര്യമാണ്. നാലാം ക്ലാസ്സിലെ കുട്ടി, ഈ ടീച്ചറെന്ന് പറയുന്ന ആ അധ്യാപികയുടെ മകൾ പഠിക്കുന്ന ക്ലാസ്സാണിത്, നാലാം ക്ലാസ്. ആ നാലാം ക്ലാസ്സിലാണ് ഈ ആദ്യമേ ഈ കുട്ടി ഇത് കാണിച്ചിരി ഈ സാർ ഇത് കാണിച്ചിരിക്കുന്നത്. ആ കുട്ടി ഉൾപ്പെടെ പരാതിപ്പെട്ടിട്ട് പോലും ഇതിനൊരു ആക്ഷൻ എടുക്കുകയോ ഒരു കമ്മിറ്റി വിളിച്ചു കൂട്ടുകയോ പറയുകയോ ചെയ്യാതെ രണ്ട് മാസത്തിന് മുമ്പ് ഒരു അത് പൊതുക്കി വെച്ച് പൊതുക്കി വെച്ച് രഹസ്യമാക്കി കൈകാര്യം ചെയ്ത് ഇതിനെ അവർ ഒളിച്ച് വെച്ച് വീണ്ടും ഈ സാറിന് സിംഹത്തിൻ്റെ മടയിലേക്ക് ഇങ്ങനെ മാംസകഷ്ണങ്ങളെ പോലെ കുഞ്ഞുങ്ങളെ എറിഞ്ഞു കൊടുക്കുന്ന ഒരവസ്ഥയായിരുന്നു അവിടെ. എന്നിട്ട് ഒരു കണ്ണ് പോലും ടീച്ചർമാർ ഈ ക്ലാസ് റൂമിൽ വെച്ചിട്ടില്ല.
ചൈൽഡ് ലൈനും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Nattuvartha, Kulathupuzha.